Suresh Gopi എന്ന നടനേക്കാൾ ഉപരി സുരേഷ് ഗോപി എന്ന സാമൂഹ്യ പ്രവർത്തകനെക്കുറിച്ചും രാഷ്ട്രീയ പ്രവർത്തകനെക്കുറിച്ചും തന്നെയാണ് കൂടുതലും പറയാനുള്ളത്. അദ്ദേഹം എന്ന കുടുംബസ്ഥനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം അതിഗംഭീരമായി നടത്തിയത് തന്നെ വിശദീകരണമാണ്. എന്നാൽ അദ്ദേഹം എന്ന സാമൂഹ്യ പ്രവർത്തകനെക്കുറിച്ച് ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന വീഡിയോകൾ എപ്പോഴും നമ്മളെ സന്തോഷിപ്പിക്കാറുണ്ട്. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആയിരക്കണക്കിന് ആളുകൾ കഴിക്കാനിരിക്കുന്ന ഭക്ഷണത്തിനിടെ വിശന്ന് വലഞ്ഞ ഒരു വയസ്സായ അമ്മൂമ്മയെ കണ്ടപ്പോൾ എൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കണേ എന്ന് പറഞ്ഞ് അവരെ വിളിച്ച് അടുത്ത് ഇരുത്തി ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന സുരേഷ് ഗോപിയുടെ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് വീഡിയോയ്ക്ക് വേണ്ടിയോ മാധ്യമശ്രദ്ധ പിടിച്ചു പറ്റാനോ ആരാധകരെ കാണിക്കാനോ ആളുകളെ കാണിക്കാനോ ഒന്നുമല്ല എന്ന് നമുക്കറിയാം. സുരേഷ് ഗോപി എന്ന സാധാരണ മനുഷ്യൻ സാധാരണ മനുഷ്യരോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുതന്നെയാണ് നമ്മളിവിടെ കണ്ടതെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചിന്തകളെക്കുറിച്ചും അദ്ദേഹം വിശ്വസിച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചുമൊക്കെ നമുക്ക് ഭിന്നതയുണ്ടായിരിക്കാം. എന്നാൽ അദ്ദേഹം എന്ന സാമൂഹ്യ പ്രവർത്തകനെക്കുറിച്ചും അദ്ദേഹത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യത്വമുള്ള വ്യക്തിയെക്കുറിച്ചും യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ചാരിറ്റിയിലൂടെ നൂറുകണക്കിനും ആയിരക്കണക്കിനും ആളുകൾക്ക് തന്നെയാണ് ദിനം പ്രതിയും ഭക്ഷണം ലഭിക്കുന്നത്. അതുകൊണ്ട് സുരേഷ് ഗോപി എന്ന നടനെക്കുറിച്ച് സംശയങ്ങൾ ഒരുപാട് പറയുമ്പോഴും സുരേഷ് ഗോപി എന്ന സാമൂഹ്യ പ്രവർത്തകനെക്കുറിച്ച് ഒരു നഷ്ടവും പറയാനില്ല. അദ്ദേഹം എന്നും നമുക്ക് നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പാവപ്പെട്ടവരുടെ അടുത്തെത്തി അവർക്കുള്ള ആവശ്യങ്ങൾ നേരിട്ട് കണ്ടു നൽകുന്ന ഒരു സാമൂഹ്യ പ്രവർത്തകൻ. എവിടെയെങ്കിലും ഒരു ചെറിയ വാർത്ത വന്നു കഴിഞ്ഞാൽ അവിടെ പാവപ്പെട്ടവരുണ്ടെന്നും കഷ്ടപ്പെടുന്നവരുണ്ടെന്നും അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തി നേരിട്ട് അവർക്കുള്ള സന്തോഷവും അവർക്ക് കൈമാറാൻ പറ്റാവുന്ന തുകയും ഒക്കെ നൽകി അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു പതിവുണ്ട്. സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിയെത്താൻ സുരേഷ് ഗോപിയോളം പറ്റുന്ന സാമൂഹ്യ പ്രവർത്തകനുണ്ടോ എന്ന് പോലും സംശയമാണ്. അത് എല്ലാവരും അക്ഷരാർത്ഥത്തിൽ പറയും. പ്രത്യേകിച്ച് അമ്മമാരോടും കുഞ്ഞു കുട്ടികളോടും. അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ ലക്ഷ്മിയെ ഓർത്ത്, അദ്ദേഹത്തിൻ്റെ പൊന്നുമകളെ ഓർത്ത് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ആ പ്രായത്തിലുള്ള മക്കളെ കാണുമ്പോൾ അല്ലെങ്കിൽ കുഞ്ഞു പെൺകുട്ടികൾ കഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ സഹിക്കാൻ പറ്റാത്തത്. തൻ്റെ മകളുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് ഈ പ്രായമായേനെ, അതുകൊണ്ട് അങ്ങനെയുള്ള പെൺകുട്ടികൾ വിശന്നിരിക്കുന്നതോ വിഷമിക്കുന്നതോ എനിക്ക് സഹിക്കാനാകില്ല എന്ന് പറഞ്ഞ് അവരെ സഹായിക്കുന്ന സുരേഷ് ഗോപി എന്ന അച്ഛനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് സാമൂഹ്യ പ്രവർത്തനത്തിനേക്കാൾ അപ്പുറമാണ്, ഒരച്ഛൻ്റെ സ്നേഹമാണ്. വിരിയും മുമ്പേ കൊഴിഞ്ഞുപോയ തൻ്റെ മകൾ ലക്ഷ്മിയെ ഓർത്തുള്ള സങ്കടമാണ്. ഒരു ആക്സിഡൻറ്റിലാണ് ലക്ഷ്മി എന്ന സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മൂത്ത മകളുടെ മരണം സംഭവിക്കുന്നത്. അത് കഴിഞ്ഞുള്ള മൂത്ത മകളായി ജനിച്ചത് ഭാഗ്യയാണ്. ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സന്തോഷത്തിൽ നിൽക്കുകയാണ് സുരേഷ് ഗോപി. എല്ലാവരോടും ഇപ്പോൾ മകളുടെ വിശേഷങ്ങൾ തന്നെയാണ് സുരേഷ് ഗോപി പറയുന്നത്. മകൾ സുഖമായി ഇരിക്കുന്നു എന്ന് നിരവധി പേരോട് ഇപ്പോൾ അന്വേഷണത്തോടെ സുരേഷ് ഗോപി പറയുന്നുണ്ട്. അത് പറയുമ്പോഴുള്ള സന്തോഷവും നമുക്ക് കാണാം. വിദേശ പഠനം കഴിഞ്ഞ് നേരെ വിവാഹത്തിലേക്കായിരുന്നു ഭാഗ്യ ഒരുങ്ങിയത്. ഭാഗ്യയ്ക്ക് വലിയൊരു വിവാഹം തന്നെയാണ് അച്ഛൻ സുരേഷ് ഗോപി ഒരുക്കിയത്. ഗുരുവായൂരിൽ ഈ ഇടയ്ക്ക് വച്ച് കണ്ട ഏറ്റവും വലിയ താരനിബിഡമായ ഒരു വിവാഹം തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിൻ്റെതായി ഒരുങ്ങിയതെന്ന് അക്ഷരാർത്ഥത്തിൽ പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.